അപ്പം ഇന്ന് നമുക്കുള്ളത് പയറാട്ടോ. പയറൊക്കെ ചെമ്പ് നിറച്ച്. ഇത് നമ്മളെ മെസ്സിന്റെ ഉള്ളാട്ടോ. മെസ്സിന്റെ ഉള്ളിൽ കുറെ ആൾക്കാർ ചോദിച്ചു. അപ്പൊ മെസ്സിന്റെ ഉള്ളിൽ കാണിച്ചു തരാം ജസ്റ്റ്. ഇപ്പൊ മെസ്സിന്റെ ഉള്ളാട്ടോ. അപ്പൊ നമ്മൾ ക്യാൻറ്റീന്റെ ഉള്ളിൽ കയറി. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് ആരും കാണാത്തൊന്ന് വെജിറ്റബിൾ ആണ്. ഫുൾ വെജിറ്റബിൾ ആയതുകൊണ്ട് ആരും ഇന്ന് ഇവിടെ കാണാനില്ല. ചോറും മറ്റേ പയറും പിന്നെന്താ സാമ്പാർ കേട്ടോ. മുരിങ്ങാക്കായ കിട്ടിക്കണം എന്തായാലും. സാമ്പാറും ഒരു സാമ്പാറിലെ എല്ലാ ഐറ്റംസും ഉണ്ടാവും എന്തായാലും. അതിക്ക് അച്ചാറും സാമ്പാറും പയറും പിന്നെ കച്ചടി. കച്ചടി ഉണ്ട് നമ്മളെ മോരൊക്കെ കൂട്ടിയിട്ട് മോരന്നെ മോര് അയക്കണ സംഭവം. ഇതൊക്കെപ്പാടെ സാമ്പാറും മോരും പാടെ കുഴച്ച് പപ്പടം പാടെ മിക്സ് ചെയ്യുമ്പോൾ അത് വേറെ രസമാണല്ലേ സാമ്പാറും ചോറും കഴിക്കാനും. അതിക്ക് നമ്മൾ പായസം കൂടി ഉണ്ടെങ്കിൽ പൊളിയെന്ന് സംഭവം. അത് മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് സാമ്പാർ കുറച്ച് ഏറിപ്പോയി എന്തായാലും അത് മിക്സ് ചെയ്ത് കഴിച്ചു. ഓ പൊളിയാണ് മക്കള്. അപ്പോൾ എന്താ പറയുക, നല്ല അടിപൊളി സാമ്പാറും ചോറുമാണ്. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ ബൈ. കമൻറ്റ് ചെയ്യാൻ മറക്കരുത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായമായിട്ട്. ഓക്കെ ബൈ, അടുത്ത വീഡിയോ കാണാം. ഓക്കെ.